ും വണക്കംയ പഞ്ചാംഗം മാര് രണ്ടായിരത്തി അഞ്ച് കിഴതി വരുടം പങ്കുനികി ഇരവത്താറ് മണി വരെ ത്വദശി തിരുവോണം നടത്തം ഇരവ മൂന്ന് നാപ്പത്തി ഒമ്പത് മണി വരെ പിറങ്ങു അമിത്തം യോഗം ചിത്തയോകം നല്ല നേരം എട്ട് പതിനഞ്ച് തുടക്കം ഒമ്പത് മണി വരെ പിറകു നാല് മുപ്പത് തുടക്കം അഞ്ചു വരെ വരെ കാലം വടക്ക് പരിഹാരം ഇന്ദ്ര അടിമ മറ്റും വർത്തകത്താൽ പാതിക്കോർ നീം ഇന്നാളിൽ പുതിയ പൊറപ്പിനെ ഏക്ക മുഖ്യ പ്രമുഖങ്ങളെ സന്ദിക്ക പുതിയ നീരാതെ അമക്ക നന്റ് இன்று நீங்கள் ஸ்ரீ பெருமாளை வழிபட சகோதர சௌபாக்கியங்களும் கிடைக்கும் இன்றைய நாள் உங்களுக்கு மகிழ்ச்சி நிறைந்த நாடாக அமைய வாழ்த்துக்கள் நன்றி வணக்கம்